ആളുകളെ സ്ഥാപനത്തിൽ കൊണ്ടു നിറയ്ക്കണമെന്നാണ് ഇപ്പോൾ ആഗ്രഹിച്ചത് ഞാൻ തന്നെ നോക്കുമ്പോൾ ഞാൻ കെ എസ് ആർ ടിയിൽ ചെല്ലുമ്പോൾ ഏതാണ്ട് പത്തയ്യായിരത്തോളം ആളുകളെ കോൺട്രാക്ട് അധാനോ ഒരു രേഖയില്ലാതെ ജോലി ചെയ്യുന്നത് രേഖയൊന്നും ഇല്ല അവരിങ്ങനെ വരുന്ന ജോലി ചെയ്തു ഓഫീസർ എടുക്കുമ്പോൾ ഓഫീസർ വിവരം കൊടുക്കുകയൊക്കെ ചെയ്യുക അതിൻ്റെ ഒരു തരത്തിലുള്ള നിയമവ്യവസ്ഥകളൊന്നുമില്ല അതെയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞ നാല് വർഷക്കാലത്തിനുള്ളിൽ നാലായിരത്തി എണ്ണൂറ് ആളുകളെയാണ് ഒറ്റേക്കൻസിൻ്റെ

സംവിധാനം ബാങ്കുകളിൽ വന്നതിന് ശേഷം ഈ പെൻഷൻ സംവിധാനം കാലാകാലങ്ങളിൽ പരിഷ്കരിക്കേണ്ടതാണ് എന്ന രീതിയിൽ ഒരു ആവശ്യം ഏതെങ്കിലും സംഘടനത്തിന് മുമ്പ് കുന്ധിച്ചതായി നമുക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഈ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സങ്കുചിതമായ എന്ന് നമ്മൾ പറയുക അവർക്ക് അവരുടേതായ അജണ്ടകൾ ഉണ്ടായിരുന്നു ആ അജണ്ടയിൽപ്പെട്ട ഒരു വിഷയമായിരുന്നില്ല ഈ പെൻഷൻ പരിഷ്കരണം പറയുന്നത് എന്നുള്ളത് അപ്പൊ ആ രീതിയിൽ പെൻഷൻ പരിഷ്കരണം അടക്കമുള്ള മെഡിക്കൽ സംവിധാനത്തിലെ മെഡിക്കൽ ഇൻഷുറൻസ് സംവിധാനത്തിലെ അപാകതകൾ അടങ്ങുന്ന കമ്പ്യൂട്ടേഷൻ പദ്ധതിയിലെ അപകടങ്ങൾ അടങ്ങി ജീവിതത്തിൽ വരുന്ന സാങ്കേതികമായ പ്രശ്നങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി പഠിക്കുകയും അത് സംബന്ധിച്ച് കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും ആ നിലപാടുകൾക്ക് അനുസരിച്ച് പ്രവർത്തന പദ്ധതി ആവശ്യം ചെയ്യുന്നു എന്നുള്ളതാണ് ആ കേരളീസ് ഫോറം പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് മുഖ്യപ്രഭാഷണം നടത്തി സി പി രാധാകൃഷ്ണൻ കെ ബി ശിവാനന്ദൻ കെ പ്രവീൺകുമാർ എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു ന്യൂസ് ബ്യൂറോ കൊല്ലം